ഞാൻ ആലപ്പുഴക്കാരിയാണ്. താമരയും താമരത്താലിയും ഒന്നും അതുകൊണ്ട് എനിക്ക് പുതുമയില്ല. പക്ഷേ ഡുഗുവിന് അങ്ങനെയല്ലായിരുന്നു കേട്ടോ. അവധി ദിവസങ്ങളിൽ ഞാൻ ഡുഗുവിനെ ജോലി സ്ഥലത്തോട്ട് കൊണ്ടുപോരാറുണ്ട്. അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ എവിടെയെങ്കിലൊക്കെ ഇറങ്ങാറുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ ഒറ്റയ്ക്ക് അഞ്ചുരുളി പോയത് പുള്ളിക്കാരിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നെ എവിടെയെങ്കിലും കൊണ്ടുപോകുമെന്ന് പറഞ്ഞ് ബഹളമായിരുന്നു. അപ്പോൾ സ്ഥിരം വരുന്ന റൂട്ടൊന്ന് മാറ്റി പിടിച്ച് വന്നതാണ്. പക്ഷെ ഞങ്ങൾ ഇറങ്ങാൻ ഉദ്ദേശിച്ചത് ഇവിടെയല്ലായിരുന്നു കേട്ടോ. കണ്ടോ, വേനലിന്റെ ശക്തി എത്രത്തോളമാണെന്ന് ഇതൊക്കെ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത് കേട്ടോ. എല്ലാം ഉണങ്ങാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നെ തൊട്ടപ്പുറത്തൊരു മാവിൽ കണ്ണിമാങ്ങ ഉണ്ടായി നിൽക്കുന്നത് കണ്ടപ്പോൾ ഡുഗു അത് പെറുക്കാൻ തുടങ്ങി. പെറുക്കി പെറുക്കി അവിടെ വെച്ചു. എന്നിട്ട് അത് സ്കൂട്ടിക്കകത്ത് കൊണ്ടുവന്ന് ഇടുകയും ചെയ്ത്. പിന്നെ നമ്മൾ മുന്നോട്ട് പോയി കുറച്ച് അങ്ങ് കഴിഞ്ഞപ്പോഴാണ് ഇത് ഡുഗുവിന് അത്ര പരിചയമില്ലാത്തൊരു സംഭവമാണ്. താമരക്കുളം. താമരക്കുളം ആണോ ഏലത്ത് ഒരു കുളം, അതിൻ്റെ അകത്ത് താമര അവർ വളർത്തുന്നതായിരിക്കും. എന്നാണെങ്കിലും ഡുഗുവിനത് അങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടിട്ട് ഞാൻ അതൊരെണ്ണം ഇറങ്ങി പറിച്ചു. അത് എനിക്കും ഒരു അത്ഭുത കാഴ്ചയായിരുന്നു കേട്ടോ. ഭയങ്കര ഭംഗിയുണ്ടായിരുന്നു. ഏ ചുറ്റും ഏലക്കാടാണ്. ഏലക്കാടിൻ്റെ നടുക്കൊരു കുളത്തിൽ താമര നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഡുഗുവിന് അത് ഒത്തിരി ഇഷ്ടമായത് കൊണ്ടായിരിക്കും രാത്രി മൊത്തം അവളുടെ കഴുത്തിൽ അത് ഉണ്ടായിരുന്നു.